ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വീണ്ടും പെസഹാക്കാലം അഞ്ചാമത്തെ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ബുധനാഴ്ചത്തെ വചന വിചിന്തനത്തിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് മെയ് ഒന്ന് തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ നമ്മൾ സഭാ മാതാവിനോടൊപ്പം ആഘോഷിക്കുന്നു. ഇപ്പോൾ യൂറോപ്പിൽ വസന്തകാലത്തിൻ്റെ മധ്യ സമയമാണ് ഈ സമയം. ഇതേ സമയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് മെയ് ഒന്നാം തീയതി പന്ത്രണ്ടാം പിയൂസ് പാപ്പയാണ് നിങ്ങൾക്കെല്ലാവർക്കും ലോകത്തിന് ഒരു സമ്മാനം നൽകാനുണ്ടെന്ന് പറഞ്ഞ് മെയ് ദിനം ഈ സഭാമാതാവിനെ ആഘോഷിക്കാൻ നൽകുന്നത്. പ്രിയരെ, യൗസേപ്പ് നമുക്ക് കരുതലിൻ്റെ പിതാവായി നിൽക്കുമ്പോൾ, തൊഴിലാളികളുടെ മധ്യസ്ഥനായി നിൽക്കുമ്പോൾ, ഈ യൗസേപ്പ് എന്ന് പറയുന്ന കുഞ്ഞു ജീവിതം, ആ ജീവിതത്തെ പരിശോധിച്ചാൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ മൂന്ന് കാര്യങ്ങളാണ് യൗസേപ്പ് പിതാവിൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയി നമ്മൾ വിചിന്തനം ചെയ്യാൻ പോകുന്നത്. ഒന്നാമതായി, യൗസേപ്പ് പിതാവിന് ഒന്നാമതായി ഉണ്ടായിരുന്ന ഒരു സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞതുപോലെ യൗസേപ്പ് പ്രവർത്തിച്ചു. ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നവനായിരുന്നു വിശുദ്ധ യൗസേപ്പ് പിതാവ്. ആരുടെ സ്വരമാണ് നമ്മൾ കേൾക്കുക? നാല് സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഈ ദൈവിക സ്വരം കേൾക്കുന്നതിൻ്റെ തെളിവായുണ്ട്. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ അവിടെ സ്വപ്നത്തിൽ കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് അമ്മയെയും കുഞ്ഞിനെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക എന്ന് പറയുമ്പോൾ സന്തോഷത്തോടെ ഹെറോദോസിൻ്റെ പക്ഷക്കാരിൽ നിന്ന് സുരക്ഷിതമായി അമ്മയും കുഞ്ഞിനെയും ഈജിപ്തിലേക്ക് എത്തിക്കുന്ന യൗസേപ്പ് പിതാവിനെ കാണാൻ സാധിക്കും. അവിടെ സുരക്ഷിതത്വം പ്രദാനം ചെയ്യാൻ സാധിച്ചത് ദൈവത്തിൻ്റെ കർത്താവിൻ്റെ ദൂതൻ്റെ സ്വരം കേട്ടതുകൊണ്ടാണ്. രണ്ടാമതായി മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ ഇതുപോലെ കർത്താവിൻ്റെ ദൂതൻ ഇപ്രകാരം യൗസേപ്പിനോട് പറയുന്നുണ്ട്, നീ എഴുന്നേറ്റ് ഇസ്രായേൽ ദേശത്തേക്ക് പോവുക, അതായത് നിന്നെ കൊല്ലാനിരിക്കുന്നവൻ മരിച്ചു കഴിഞ്ഞു എന്ന്. അവിടെയും കർത്താവിൻ്റെ ദൂതൻ്റെ ശബ്ദം കേൾക്കുന്ന യൗസേപ്പിനെ നമുക്ക് കാണാൻ സാധിക്കും. അത് ഈ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി തിരിച്ചു വീണ്ടും ഇസ്രായേൽ ദേശത്തേക്ക് പോകുന്ന യൗസേപ്പ് പിതാവിനെ നമുക്ക് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ യൗസേപ്പ് പിതാവിനെ കാണാൻ സാധിക്കുന്നത് ഈ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്ന മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഈ ഇരുപത്തി രണ്ടാമത്തെ വചനത്തിലാണ്. അവിടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നതായിട്ട് കാണാം. അവിടെ നസ്രത്തിലേക്ക്, ഗലീലയിലേക്ക് തൻ്റെ കുടുംബത്തിലേക്ക്, തിരുക്കുടുംബത്തിലേക്ക് തിരിച്ച് അമ്മയോടും മകനോടുമൊപ്പം ജീവിക്കാനായിട്ട് കടന്നു ചെല്ലുന്ന യൗസേപ്പ് പിതാവിനെ കാണാൻ സാധിക്കും. ഇങ്ങനെ പ്രധാനമായും നാല് ഭാഗങ്ങളിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതെങ്കിലും യൗസേപ്പ് പിതാവ് ഒന്നാമതായി നമ്മുടെ മുന്നിൽ വയ്ക്കുന്നത് നമ്മൾ കേൾക്കേണ്ടത് ആരെയാണ്? ദൈവത്തെയാണ്. നമ്മൾ അനുസരിക്കേണ്ടത് ആരെയാണ്? ദൈവത്തെയാണ്. ഇതാണ് ഒന്നാമത് ഈ തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവ്, നമ്മുടെ രൂപതയുടെ മധ്യസ്ഥനായ യൗസേപ്പ് പിതാവ് നൽകുന്ന ഒന്നാമത്തെ സന്ദേശം എന്ന് പറയുന്നത്. രണ്ടാമത്തെ സന്ദേശം ഇതിനോട് ചേർന്ന് നിൽക്കുന്നതാണ്. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ യൗസേപ്പ് പിതാവിനെ കുറിച്ച് ഒരു വാക്യം പറഞ്ഞിട്ടുണ്ട്, അവൻ നീതിമാനായിരുന്നു. അതെ, രണ്ടാമത് യൗസേപ്പ് പിതാവ് നമുക്ക് മുന്നിൽ വയ്ക്കുന്ന വലിയ ചിന്ത, അദ്ദേഹത്തെക്കുറിച്ച് പറയാനൊരു സ്വഭാവ ഗുണമുണ്ടായിരുന്നു. എന്നെയും നിങ്ങളെയും കുറിച്ച്, ക്രൈസ്തവരായ നമ്മളെക്കുറിച്ച് എത്രമാത്രം നല്ല ഗുണങ്ങൾ മറ്റുള്ളവർക്ക് പറയാൻ സാധിക്കുന്നുണ്ട്? യൗസേപ്പ് പിതാവ് ചോദിക്കുന്ന ചോദ്യമാണ്. ഇന്ന് തൊഴിലാളി ദിനം, മെയ് ദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ, രൂപത മുഴുവനും സന്തോഷിക്കുമ്പോൾ നമ്മൾ ചോദിക്കേണ്ട, ഉള്ളുകൊണ്ട് ചോദിക്കേണ്ട ഒരു ചോദ്യം, എന്നെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറയാൻ എന്തെങ്കിലും നല്ല ഗുണങ്ങളുണ്ടോ? അതാണ് യൗസേപ്പ് പിതാവ് രണ്ടാമത് നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന ചിന്ത. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ അരിമാളൂരിൽ ഒരു അരിമാളൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ട്രെയിൻ അപകടമുണ്ടാവുന്നുണ്ട്. അതിൽ നൂറ്റി അൻപത്തഞ്ചോളം പേര് മരിക്കുന്നുണ്ട്. ഈ മരണത്തിന് മുമ്പ് നൂറ്റി ഇരുപത്തിരണ്ട് പേര് മരിക്കുന്ന ഒറാബു എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നടന്ന ഈ ട്രെയിൻ അപകടവുമുണ്ട്. ആ അപകടത്തിൽ അന്നത്തെ റെയിൽവേ മന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി രാജിവെക്കാൻ പോവുകയാണ്. അപ്പോൾ നെഹ്റു അദ്ദേഹത്തോട് പറയുന്നു, വേണ്ട, തുടർന്നോളൂ, കുഴപ്പമില്ല, സാരമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാൽ രണ്ടാമത്തെ ദുരന്തം അരുമാളൂരിൽ നൂറ്റി അൻപത്തഞ്ച് പേർ മരിക്കുന്ന ദുരന്തത്തിൽ ലാൽ ബഹദൂർ ശാസ്ത്രി ആരുടെയും വാക്ക് കേൾക്കാതെ ഞാനാണിതിന് ഉത്തരവാദി എന്ന് പറഞ്ഞ് ഈ രാജിക്കത്ത് എഴുതി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വൈകുന്നേര സമയം, അന്നേ ദിവസം വൈകുന്നേരം നെഹ്റു പറഞ്ഞ, അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ ഒരു വാചകമുണ്ട്, ശാസ്ത്രിയെ പോലെ വിശ്വസ്തനായിട്ടുള്ള, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ സ്ഥാനമൊന്നും നോക്കാതെ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ഇതുപോലൊരു സുഹൃത്തിനെ ഞാൻ കണ്ടിട്ടില്ല. ഇത് ആ സുഹൃത്തിനെ കുറിച്ചുള്ള നല്ല വാക്കാണ്. നമ്മളെക്കുറിച്ച് പറയാൻ, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് പറയാൻ നല്ല ഗുണങ്ങളുണ്ടായിരിക്കുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് രണ്ടാമത് യൗസേപ്പ് പിതാവ് സുവിശേഷം അടിവരയിട്ട് പറയുന്നുണ്ട്, നീതിമാനായിരുന്നു, നീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി. അപ്പം നമുക്ക് നമ്മളെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ നമ്മളെക്കുറിച്ച് നല്ല ഗുണങ്ങൾ പറയുന്നവരായി തീരുക. അതാണ് രണ്ടാമത് ഈ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മൂന്നാമതായി യൗസേപ്പ് പിതാവ് പഠിപ്പിക്കുന്ന പാഠം, നല്ല കാര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ജീവിതം കൊണ്ടും നമ്മുടെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും പഠിപ്പിക്കുക. അതാണ് യൗസേപ്പ് പിതാവ് മൂന്നാമത് നൽകുന്ന ചിന്ത. ലൂക്കായുടെ സുവിശേഷം രണ്ട് നാൽപ്പത്തി ഒന്നിൽ ഇപ്രകാരം ഒരു വാക്യമുണ്ട്, ആണ്ടുതോറും പെസഹ തിരുനാളിന് യേശുവും മാതാപിതാക്കളും ജെറുസലേം ദേവാലയത്തിലേക്ക് പോയിരുന്നു എന്ന്.
നമുക്ക് ഈ ഒരു വാക്യത്തെ ചിന്തിച്ചു നോക്കിയാൽ ഈ അപ്പൻ അമ്മ ഇവർ രണ്ടുപേരും, പ്രത്യേകമായി അപ്പൻ കുടുംബത്തിൻ്റെ നാഥൻ എന്ന നിലയിൽ ആ മകനെ ദേവാലയത്തിൽ പോകാൻ വേണ്ടി പഠിപ്പിക്കുകയാണ്. എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകണം, അല്ലെങ്കിൽ തിരുനാളിന് പോകണം, കൃത്യമായി പോകണം എന്ന ആ മൂല്യം പകർന്നു കൊടുക്കുക, ഈ ചിട്ടയോടെയുള്ള ജീവിതം പകർന്നു കൊടുക്കലാണ് ഈ അപ്പൻ ചെയ്യുന്നത്. ഈ ഗുണമാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് പാഠമായി തീരുക, ജീവിതത്തിലൂടെ മറ്റുള്ളവരെ പഠിപ്പിക്കുക, മറ്റുള്ളവരെ ദൈവത്തിലേക്ക് നയിക്കുക, മറ്റുള്ളവരെ ദേവാലയത്തിലേക്ക് നയിക്കുക, മറ്റുള്ളവരെ മൂല്യത്തിലേക്ക് നയിക്കുക. യൗസേപ്പ് പിതാവ് മൂന്നാമത് നൽകുന്ന പാഠമാണ്. ഈയിടെ ഒരു ജീവിതം എന്നെ വല്ലാതെ ആകർഷിച്ചു. ഷെരീൻ യൂസഫ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒമാൻ എന്ന് പറയുന്ന രാജ്യത്ത് മുസ്ലിം വിശ്വാസ സത്യത്തെ മുറുകെ പിടിച്ച്, ഇസ്ലാമിക മതത്തെ മുറുകെ പിടിച്ച് കരുത്തോടെ ജീവിച്ചവൾ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മൂന്നാം തീയതി ജ്ഞാനസ്നാനം സ്വീകരിച്ച് തിരിച്ചു വന്നു. അവൾ പറയുന്നത് അവളുടെ ജീവിതത്തിൽ അവൾക്ക് ജീവിതത്തെ ഇങ്ങനെ ക്രൈസ്തവ മൂല്യങ്ങളിലേക്ക് തിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴിത്തിരിവായി തീർന്നത് മിഷണറീസ് ഓഫ് ചാരിറ്റിയിലെ നമ്മുടെ മദർ തെരേസ സ്ഥാപിച്ച ആ ചാരിറ്റബിൾ സൊസൈറ്റിയിലെ സിസ്റ്റേഴ്സിൻ്റെ നിസ്വാർത്ഥമായിട്ടുള്ള സേവനവും പ്രാർത്ഥനയും തൽപരതയും ഈ പറഞ്ഞ മൂല്യങ്ങൾ പകർന്നു കൊടുത്തുള്ള ജീവിതം കണ്ടിട്ടാണ്. ഓർക്കണം, ഈ വിശ്വാസത്തിലേക്ക് വന്ന അവൾ പറയുന്നത് അവൾ അവരുടെ ജീവിതം എന്നെ ഇതിലേക്ക് നയിച്ചു എന്നാണ്. ഇതാണ് യൗസേപ്പ് പിതാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ തിരുക്കുടുംബത്തിൽ നിന്നുകൊണ്ട് മകനെ നല്ല മൂല്യങ്ങളിലേക്ക് പ പകർന്നു കൊടുക്കാൻ, നല്ല മൂല്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ തൽപരനാക്കിക്കൊണ്ട് യൗസേപ്പ് പിതാവ് നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്. നല്ല പാഠങ്ങൾ മറ്റുള്ളവർക്കായി പകർന്നു കൊടുക്കുക. ഈ സിസ്റ്റേഴ്സിൻ്റെ നല്ല പാഠം ഇവൾക്ക് മുതൽക്കൂട്ടായിട്ട് മാറി. ഇതുപോലെ നമ്മുടെയും ചെയ്തികളും ചിന്തകളും പ്രവൃത്തികളും മറ്റുള്ളവരെ ആകർഷിക്കുന്നതായിരിക്കും, മറ്റുള്ളവർക്കൊരു പാഠമാകട്ടെ. ഈ മൂന്ന് ഗുണങ്ങളാണ് യൗസേപ്പ് പിതാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്നാമതായി, നമ്മൾ ആരുടെ സ്വരമാണ് കേൾക്കുന്നത്? മീഡിയയുടെയാണോ, അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രങ്ങളുടെയാണോ, ലോകത്തിൻ്റെ അറിവുകളാണോ? അതിലൊന്നുമല്ല നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നമ്മൾ പ്രധാനമായിട്ടും കേൾക്കേണ്ടത് ഈ പറഞ്ഞ ദൈവത്തിൻ്റെ സ്വരമാണ്. അതാണ് ഒന്നാമതായി യൗസേപ്പ് പിതാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ടാമത്, യൗസേപ്പ് പിതാവിന് പറയാൻ നല്ലൊരു ഗുണമുണ്ടായിരുന്നു. സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നതാണ്. നമ്മളെക്കുറിച്ച് പറയാൻ, നമ്മൾ നമ്മളെക്കുറിച്ച് പറയാൻ നല്ല മനുഷ്യനാണ് ആയിരുന്നു, അല്ലെങ്കിൽ നല്ല ഗുണമുള്ള ആളായിരുന്നു, അല്ലെങ്കിൽ നല്ല മൂല്യമുള്ള ആളായിരുന്നു എന്നൊക്കെ ഇങ്ങനെ എടുത്തു പറയാൻ നല്ല ഗുണങ്ങൾ ഉള്ളവരായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം. മൂന്നാമതായിട്ട് ഈ പറഞ്ഞതുപോലെ ലൂക്കായുടെ സുവിശേഷത്തിൽ ആണ്ടുതോറും ഈ പെസഹ തിരുനാളിന് പോയിരുന്ന മാതാപിതാക്കൾ പഠിപ്പിച്ചിരുന്നത് ചിട്ടയോടെയുള്ള നല്ല കാര്യങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുക. അത് ജീവിതം കൊണ്ട്, ശൈലികൾ കൊണ്ട്, പ്രവൃത്തികൾ കൊണ്ട്, മൂല്യബോധമുള്ള ചിന്തകൾ കൊണ്ട് നമ്മൾ മറ്റുള്ളവരെ ഈ ക്രിസ്തീയതയിലേക്ക് ആനയിക്കുക. ഇതാണ് നമ്മുടെ യൗസേപ്പ് പിതാവ് ഈ രൂപതാ ദിനത്തിൽ നമുക്ക് നൽകുന്ന സന്ദേശം. നമുക്ക് നമ്മുടെ രൂപതയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പന്ത്രണ്ടാം പിയൂസ് പാപ്പ ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി നാല് ഉരുവിട്ടിട്ട് ഇപ്രകാരം നമുക്ക് യൗസേപ്പ് പിതാവിൻ്റെ അടുത്തേക്ക് പോകാം. ഇത് പശ്ചാത്തലം നോക്കണം. മരുഭൂമിയിലെ അല്ലെ ചുട്ടുപൊള്ളുന്ന യാഥാർത്ഥ്യത്തിൻ്റെ നടുവിലും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ക്ഷാമകാലത്തും ഇസ്രായേൽ മക്കൾക്ക് ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ക്ഷാമകാലത്ത് യൗസേപ്പിനെ ആശ്രയിക്കാൻ വേണ്ടി പറയുന്ന ഒരു രംഗത്തില രംഗത്തെയാണ് ഈ പറഞ്ഞ പന്ത്രണ്ടാം പിയൂസ് പാപ്പ എടുത്തിട്ട് ഈ യൗസേപ്പ് പിതാവിലേക്ക് വിരൽ ചൂണ്ടി ഈ വാചകം പറഞ്ഞത്. പ്രിയരെ, നമുക്ക് ചൂണ്ടുമ്പോൾ ഈ പിതാവിനെ ചൂണ്ടി നമുക്ക് പറയാൻ പറ്റും, ദൈവത്തിൻ്റെ സ്വരം കേട്ടയാൾ, ഈ പറഞ്ഞതുപോലെ നല്ല സ്വഭാവമുള്ളയാൾ, മറ്റുള്ളവർക്ക് നല്ലത് കൊടുത്ത മനുഷ്യൻ. അതുകൊണ്ടാണ് ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നത്, തിരുക്കുടുംബത്തിൻ്റെ മധ്യസ്ഥനായ ഈ യൗസേപ്പ് പിതാവും മറിയവും സംഗമിക്കുമ്പോൾ ആ തിരുക്കുടുംബം വിശുദ്ധമായിട്ടുള്ള ഇടമായി തീരും. കാരണം ഈ യേശുവിന് അവിടെ വളരാൻ കൃത്യമായിട്ടുള്ള സ്വഭാവം കൊണ്ടും മൂല്യങ്ങൾ കൊണ്ടും എല്ലാം മാതാപിതാക്കളെന്ന നിലയിൽ പകർന്നു കൊടുത്ത. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ചിന്ത മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഈ മൂന്ന് താളുകളെയും, യൗസേപ്പ് പിതാവ് എന്ന പുസ്തകത്തിലെ ഈ മൂന്ന് താളുകളെയും നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കാം. അതിന് സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. രൂപതാ ദിനത്തിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ ഭാവങ്ങളും സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു.